ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ക്രിസ്റ്റൽ റെഡ് ഷ്രിമ്പിനെയാണ്. ഇത് ക്രിസ്റ്റൽ റെഡ് വളർത്തുന്നത് സാധാരണ ഷ്രിമ്പ് പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അവയ്ക്ക് കുറച്ച് ടെമ്പറേച്ചർ കുറവാണ് ആവശ്യം. അതായത് 20 to 25 ഡിഗ്രിയിലാണ് അവർ നല്ലപോലെ വളരുന്നത്. നമ്മുടെ നാട്ടിലെ ടെമ്പറേച്ചർ ഓക്കെയാണ് അതിന് വെള്ളത്തിൽ. നമ്മളത് കാരണം ഹീറ്റർ വളരെ കുറച്ചിട്ടേക്കുവാണ്. ഒരു 22 ഡിഗ്രിയിലാണ് ഹീറ്റർ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളൊരു സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജാവാമോസും പിന്നെ നമ്മുടെ ഗ്രാസും അങ്ങനത്തെ ടൈപ്പ് പ്ലാന്റ്സുകൾ കുറച്ചാണ് ഇതിനകത്ത് വെക്കാനായിട്ട്. നമ്മളത് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളത് വെക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ സ്പോഞ്ച് ഫിൽറ്റർ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് എക്സ്പെൻസീവാണ് ഇവിടെ വാങ്ങിക്കാനായിട്ട്, അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇനി ക്രിസ്റ്റൽ ബ്ലാക്കിനെ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അതെന്തായാലും ബ്രീഡാവുമെന്ന് നമുക്ക് വിചാരിക്കാം. Breeding എല്ലാം ഈസിയാണ്. നമ്മുടെ ഷ്രിമ്പ് ആയതുകൊണ്ട് അവ അതിനകത്ത് ഓക്കെ ആയിട്ട് അവരുടെ എൻവയോൺമെൻറ്റ് ഓക്കെ ആണെങ്കിൽ അവ ഈസി ആയിട്ട് ബ്രീഡ് ആയിക്കോളും. പിന്നെ നമ്മൾ ഡഫ്നിയാനെ ഇതിനകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡഫ്നിയ എപ്പോഴും വാട്ടറിൽ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തിന്ന് അങ്ങനെ വളർന്നോളും. പിന്നെ നമ്മുടെ ഫിഷിനുള്ളൊരു ഫുഡായിട്ടും അത് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് സ്നെയിലും അതിനകത്തുണ്ട്. നമ്മൾ സ്നെയിൽ വിൽക്കുന്ന കാരണം നമ്മളെല്ലാ ടാങ്കിലും കുറേശ്ശെ സ്നെയിൽ ഇടുന്നുണ്ട്. ക്രിസ്റ്റൽ റെഡ് കാണാൻ നല്ല ഭംഗിയാണ്. മറ്റേ നിയോ കാർഡിനൽ ഷ്രിമ്പിൻ്റെ പോലെയല്ല, കുറച്ചും കൂടി ബ്യൂട്ടിഫുള്ളാണ് ഇതിനെ കാണാനായിട്ട്. നമ്മൾ അഞ്ചെണ്ണത്തിനാണ് വാങ്ങിച്ചേക്കുന്നത്. കാരണം കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മളധികം ക്വാണ്ടിറ്റി നമ്മൾ വാങ്ങിച്ചില്ല. പിന്നെ നമ്മളതെന്തായാലും നോക്കണം. നമ്മൾ ലിഡിട്ട് അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ ടെമ്പറേച്ചറിൻ്റെ ഒരു പ്രശ്നം അതിനകത്ത് വരില്ല. അത് കാരണം നമ്മളധികം വെള്ളം ഈർപ്പമായിട്ട് പോകാണ്ടിരിക്കാനാണ് ഇത് അടച്ചു വെച്ചേക്കുന്നത്. എന്തായാലും ഇതിനകത്ത് നല്ലപോലെ ഓടി നടക്കുന്നുണ്ട്. നമ്മൾ ഫീഡ് നല്ലപോലെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത് ഹെൽത്തി ആയിട്ട് വളരുന്നു നമുക്ക് വിചാരിക്കാം. ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ഗാർഡൻ ഷെഡിലാണ് ഇത് വെച്ചേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 6 ടൈപ്പ് ഷ്രിമ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും അപ്ഡേറ്റും എല്ലാത്തിൻ്റെയും കാര്യങ്ങളും ഷ്രിമ്പിൻ്റെ ബ്രീഡിങ്ങും അതെല്ലാം നമ്മുടെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വളർത്താൻ വളരെ എളുപ്പമാണ്. നാനോ ടാങ്കിൽ വളർത്താൻ ഏറ്റവും നല്ലതാണ് ഷ്രിംസ്. മെയിൻ്റനൻസ് വളരെ കുറവാണ്.